നമസ്കാരം. C P I M Idukki ജില്ലാ സെക്രട്ടറി സ്ഥിരമായി വിവാദങ്ങളിൽ നിറയുന്ന ഒരു പൊളിറ്റീഷ്യനാണ്. നമുക്കറിയാം, ഏറ്റവും ഒടുവിലായി അദ്ദേഹത്തിൻ്റെ പേരിൽ വന്നിട്ടുള്ള ഒരു അലിഗേഷൻ, അതായത് ഇടുക്കി ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും അവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള ഒരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി, നിലപാട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നതാണ്. എന്തായാലും വിദ്യാർത്ഥികളെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ സംസാരിച്ചതിന് കൂടാതെ സ്ഥാപനം പൂട്ടിക്കുമെന്ന ഭീഷണി കൂടി സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറിയിൽ നിന്നുമുണ്ടായി. വേണേൽ പഠിച്ചാൽ മതി, കൊണ്ടുവന്ന കോളേജ് പൂട്ടിക്കാനും പാർട്ടിക്കറിയാമെന്നായിരുന്നു ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ ഭീഷണി എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മന്ത്രി റോഷി അഗസ്റ്റിൻ വാഗ്ദാനം ചെയ്ത പൈനാവിലുള്ള ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ ഇടുക്കി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ പതിനാറിന് സമരം നടത്തിയത്. തുടർന്ന് കഴിഞ്ഞ പതിനെട്ടിന് കളക്ടറുടെ ഓഫീസിൽ നടത്താനിരുന്ന യോഗം കളക്ടർ ഇല്ലാത്തതിനാൽ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ ചെറുതോണിയിലെ ഓഫീസിലേക്ക് മാറ്റുകയായിരുന്നു. കോളേജ് പ്രിൻസിപ്പാൾ, രണ്ട് അധ്യാപകർ, പി ടി എ പ്രസിഡന്റ്, രണ്ട് പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അഞ്ച് വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിൽ എന്നിവരാണ് ഈ പാർട്ടി ഓഫീസിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തത്. പൈനാവിലുള്ള ഹോസ്റ്റൽ വിട്ടുകിട്ടണമെന്ന വിദ്യാർത്ഥികളുടെ പ്രധാന ആവശ്യത്തോട് ജില്ലാ സെക്രട്ടറിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നിങ്ങൾ എത്ര സമരം ചെയ്താലും ഒരു പ്രയോജനവുമില്ല. ഞങ്ങളുടെ സർക്കാരാണ് നേഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നതെങ്കിൽ അത് ഇല്ലാതാക്കാനും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഒരുക്കി തന്ന താമസ സൗകര്യത്തിൽ പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നേഴ്സിംഗ് കോളേജ് പാർട്ടിക്കാർ വേണ്ട എന്ന് വെക്കുമെന്നാണ് സി വി വർഗീസ് എന്ന ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ ഒരു ഭീഷണി. ഏതായാലും പി ടി എക്കാർ പറയുന്നത് കേട്ട് വിദ്യാർത്ഥികൾ തുള്ളാൻ നിന്നാൽ നിങ്ങളുടെ രണ്ടു വർഷം പോയി കിട്ടുമെന്നും സെക്രട്ടറി വിദ്യാർത്ഥികളോട് പരിഹസിക്കുന്നുണ്ട്. നഷ്ടം വിദ്യാർത്ഥികൾക്ക് മാത്രമാണെന്നും എന്ത് സമരം ചെയ്താലും ഒരു നടപടിയും ഉണ്ടാകില്ല എന്നുമാണ് ഇടുക്കി ജില്ലാ സെക്രട്ടറി പറയുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് വേണ്ടി പി ടി എ ഒരംഗം വലിയ തോതിൽ ശബ്ദമുയർത്തിയപ്പോൾ എന്നെപ്പറ്റി ശരിക്കും അറിയാമോ എന്ന തരത്തിലേക്കുള്ള ഒരു ഭീഷണി കൂടി യോഗത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നാണ് ആ യോഗത്തിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും സ്വാഭാവികമായും ഇടുക്കി ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് പ്രവർത്തനം ആരംഭിച്ച് രണ്ടു വർഷം പിന്നിട്ടിട്ടും അംഗീകാരവും അടിസ്ഥാന സൗകര്യങ്ങളും അവിടെ തീരെയില്ല എന്ന് കാര്യം വളരെ വ്യക്തമാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് കോളേജിലെ വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം തുടങ്ങിയത്. എന്തായാലും സ്വാഭാവികമായി ആ സമരം നടത്തുന്ന വിദ്യാർത്ഥികളോടാണ് സി വി വർഗീസ് എന്ന മഹാനായ സി പി എമ്മിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ ഇത്തരത്തിലുള്ള ഭീഷണി. ഏതായാലും വേണമെങ്കിൽ പഠിച്ചാൽ മതി, ഞങ്ങൾ കൊണ്ടുവന്നത് ഞങ്ങൾക്ക് തന്നെ പൂട്ടിക്കാൻ അറിയാമെന്നൊക്കെ സി വി വർഗീസ് പറയുമ്പോൾ അദ്ദേഹം ആദ്യമായി ഒന്നുമല്ല വിവാദത്തിൽ അകപ്പെടുന്നത്. എന്തായാലും ഇടുക്കിയിലുള്ള വിദ്യാർത്ഥികൾക്ക്, ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകനാണ് ഇത്തരത്തിൽ അവരോട് സംസാരിച്ചത് എന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.